Okay, breathe in and breathe out through both nose. Inhale and exhale, both nose. Inhale moon's energy, cool energy. Exhale our all blockages. All blockages. Inhale and exhale. twelve times. Relaxed. കൈകൾ കോർത്ത് വയ്ക്കുക. Just put your hand like this. Navel, your nabi, navel center. തൊക്കിളിൻ്റെ അവിടെ, പൊക്കിൾ. Yes. Concentrate Mother Earth. ഭൂമിയെ ശ്രദ്ധിക്കുക. Inhale and exhale. Twelve times. Inhale and exhale. And you are connecting Mother Earth. All our blockages, all our issues, sending to Mother Earth. ഭൂമി മാതാവിലേക്ക് സമർപ്പിക്കുക. Oh, Mother Earth, please purify all my negative system, negative programs. എന്നിൽ നിന്ന് വരുന്ന എല്ലാ നെഗറ്റീവ് പ്രോഗ്രാമുകളും സ്വീകരിച്ച് എന്നിലേക്ക് കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ നിറച്ചാലും. Concentrate your leg, toes, കാല്, കാലിൻ്റെ അടിവശം ഫുള്ളായി വാച്ച് ചെയ്യുക. Breathe in and breathe out.
Okay, slowly connect water, ocean, river. നിങ്ങൾ വെള്ളത്തിലേക്ക് കണക്റ്റഡ് ആവുക, പൂർണ്ണമായും വെള്ളത്തിലേക്ക്. You are connecting water, വെള്ളത്തിലേക്ക് കണക്റ്റഡ് ആവുക. Twelve cycle breathing. Inhale and exhale. Flow like a water. Inhale, exhale. Inhale, exhale. Inhale, exhale. Inhale, exhale. Concentrate your sex energy center, Swadhisthana. നിങ്ങളുടെ ഇമോഷൻസ്, വെള്ളം, വാട്ടറായിട്ട് connected. Concentrate that area, sex energy center. മുൻവശവും പിൻവശവും ശ്രദ്ധിക്കുക. കോൺസെൻട്രേറ്റ് മണിപൂരക ചക്ര, ഫയർ. ചെറിയ അഗ്നി നമുക്ക് വീക്ഷിക്കാം. അതേപോലെ വിളക്കിന്റെ അഗ്നി, ശക്തമായ അഗ്നി, അഗ്നിയുടെ തീവ്രത മനസ്സിലാക്കുക. കണക്ട് സോളാർ പ്ലെക്സസ്, മണിപൂരക ചക്രം. Inhale and exhale. പന്ത്രണ്ട് ബ്രീത്തിങ്ങിലൂടെ അഗ്നിയുടെ തീവ്രത മനസ്സിലാക്കുക. Inhale and exhale. ഹൃദയത്തെ ശ്രദ്ധിക്കുക. കാറ്റ്, വായു, കാറ്റ്, കൊടുങ്കാറ്റ്, ചെറിയ കാറ്റ്, തണുത്ത കാറ്റ്, ചൂടുകാറ്റ്, പലതരം കാറ്റുകളെ മനസ്സിൽ കാണുക.
നമ്മൾ യൂണിവേഴ്സായിട്ട് കൂടുതൽ യൂണിവേഴ്സിലുള്ള പോസിറ്റീവ് വൈബ്രേഷൻ കൂടുതൽ സംശീകരിക്കാൻ പോവുകയാണ്. Twelve breathing cycle. Inhale and exhale. തൊണ്ടയെ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിനെ ആകാശത്തിലേക്ക് കൊണ്ടുപോവുക. നമ്മൾ ഹയർ ചക്രയിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്, ആകാശമാകുന്ന ചക്രയിലേക്ക് തൊണ്ടയിലൂടെ കണക്ട് ചെയ്യാം. ആകാശത്തിൽ നിന്ന് സൂര്യനെ ചിന്തിക്കുക. തേജസ്സായ ആ സൂര്യഗോളത്തെ ശ്രദ്ധിക്കുക. സൂര്യൻ നമുക്ക് നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകുന്നു. ഓറഞ്ച് എനർജിയാണ് നമുക്ക് നൽകുന്നത്. സൂര്യൻ കറങ്ങുന്നത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് കറങ്ങുന്നു. ആ സൂര്യനെ ശ്രദ്ധിക്കുക, ആ സൂര്യ തേജസ്സിനെ ശ്രദ്ധിക്കുക. സൂര്യനെ ശ്രദ്ധിക്കുന്തോറും നമ്മുടെ ബോൺസിന്, എല്ലുകൾക്ക് വളരെ ശക്തമാവും. സൂര്യനിൽ നിന്ന് പ്രത്യേകമായൊരു ഓറഞ്ച് നിറം നമ്മുടെ എല്ലുകളിലേക്ക് ലഭിക്കും, സിസ്റ്റത്തിന് ലഭിക്കും, ശരീരത്തിന് ലഭിക്കും. സൂര്യനെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുക, സൂര്യഗോളത്തെ മെഡിറ്റേറ്റ് ചെയ്യുക. മനക്കണ്ണുകൊണ്ട് കണ്ട് സൂര്യഗോളത്തെ മെഡിറ്റേറ്റ് ചെയ്യുക. Again breathing twelve times. Concentrate സൂര്യൻ. സൂര്യനിൽ നിന്ന് നേരെ ബുധൻ, മെർക്കുറി. ബുധൻ അല്ലെങ്കിൽ മെർക്കുറി സൂര്യനെ എൺപത്തിയെട്ട് ദിവസമായി ചുറ്റുന്നു. ഒരു ഗ്രീൻ കളർ എനർജിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് ആരോഗ്യം നൽകുന്നത് ബുധന്റെ റേസ് ആണ്. സോ സ്കിന്നിനെയും ബുധനെയും സങ്കല്പിക്കുക പന്ത്രണ്ട് പ്രാവശ്യം. Breathe in, breathe out. Concentrate Mercury and concentrate your skin.
Venus, Shukran, two twenty five days rotating sun, white rice, sexual vital fluid, ശുക്ലം. Venus ആണ് സെക്ഷൽ വൈറ്റൽ ഫ്ലൂയിഡിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. വൈറ്റ് എനർജിയാണ്. Concentrate Venus, Shukran. Breathe in, breathe out. Connecting Venus. Moon, Chandran. Chandran twenty nine days ഭൂമിയെ റൊട്ടേറ്റ് ചെയ്യുന്നു. വൈറ്റ് റൈസ് ആണ്. നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നു, ബ്ലഡ് നോർമലൈസ് ചെയ്യുന്നു. ചന്ദ്രനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ചന്ദ്രനെ കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യുക. മാർസ്, ചൊവ്വ, പതിനെട്ട് മാസം, എയ്റ്റീൻ മന്ത് റൊട്ടേറ്റിംഗ് സൺ, സൂര്യനെ ചുറ്റുന്നു. Red colour Mars. Bone marrow, connecting bone marrow. Connecting Jupiter, വ്യാഴം, പന്ത്രണ്ട് വർഷം സൂര്യനെ വലം വയ്ക്കുന്നു. Colour yellow, activating brain. Jupiter activating brain, right brain, left brain, front brain, middle brain. So concentrating Jupiter. Saturn, Shani, സൂര്യനെ തേർട്ടി ഇയേഴ്സ് റൊട്ടേറ്റ് ചെയ്യുന്നു. ഗ്രേ കളറാണ്. നമ്മുടെ നാഡീ ഞരമ്പുകൾ, നെർവസ് സിസ്റ്റം കറക്റ്റ് ചെയ്യുന്നു ശനി. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന കാന്തിക ശക്തി, rays, opposite rays, one Rahu, one Ketu.
Ojas create ചെയ്യുന്നു. Concentrate Rahu and Ketu. Rahu and കേതുവിൽ ശ്രദ്ധിക്കുക. സൂര്യനുള്ളിൽ നിന്ന് പ്രകാശഗോളത്തിൽ നിന്ന് ഇരുട്ടിന്റെ രൂപത്തിൽ പുറത്തു വന്ന എതിർദിശയിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പുറത്തു വന്ന രാഹു ആൻഡ് കേതുവിൽ ഫോക്കസ് ചെയ്യാം. Activate Ojas. Concentrate dark energy. ശുദ്ധ ശൂന്യം, ശൂന്യത്തിൽ മെഡിറ്റേറ്റ് ചെയ്യാം. സീറോ, ശൂന്യത്തിൽ മെഡിറ്റേറ്റ് ചെയ്യാം. High frequency, the supreme frequency, supreme God. Will come back slowly. Okay, കൈകൾ കൂട്ടിത്തരുമ്പോൾ rub your hand, massage your face. Okay, please കണ്ണടച്ചോ കണ്ണു തുറന്നോ ബ്ലസ് ചെയ്യാം. Please bless with love and kindness. സ്നേഹകാരുണ്യത്തോടുകൂടി ഇവിടെ ദിസ് മെഡിറ്റേഷനിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരിലേക്കും you just share your energy. This mystic meditation group, please share your energy, share your white light. Inhale and exhale. ആത്മാർത്ഥമായി please share the vibe. Vibration share ചെയ്യുക. Positive vibration, positive thought forms, relaxed. എവിടെയെങ്കിലും പെയിൻ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അവിടെ ടച്ച് ചെയ്യാം, ടാപ്പ് ചെയ്യുക. പാൻക്രിയാസിൽ ടാപ്പ് ചെയ്യുക. Pancreas, liver, kidney, right kidney, left kidney, spleen, left spleen. Okay, massage your face.
Okay, please share two or three person. ആരെങ്കിലും ഒരു ഒന്നോ രണ്ടോ മൂന്നോ പേര് just share your experience.
Master
ആ
മാസ്റ്റർ കുറ ഞാൻ കൊ- ആദ്യം തന്നെ തളികനെ കുറിച്ച് വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു വൈറ്റ് ഒരു എനർജി ഫോളോ ചെയ്യുന്ന മാതിരി തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല രീതിയിൽ ട്രാൻസിലേക്ക് പോയി. വീനസ് അങ്ങനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ആ, ലി- പിന്നെ ലിറ്ററലി മാസ്റ്റർ ഇപ്പൊ മന്ത്രം ചൊ- ചൊല്ലാൻ പറഞ്ഞപ്പോൾ കൂടി എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ശരിക്കും നല്ലൊരു ട്രാൻസ് ഇതിലേക്കാണ് പോയത്. ബോഡി നല്ല Shaking ആയിരുന്നു.
very good.
ആ, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാല് താഴ്ന്നു പൊന്തുന്ന മാതിരി അങ്ങനെ ഒരു ഫീലിംഗ്, നല്ല വെയിറ്റ്ലെസ് ആയി. ഈവൻ മാസ്റ്റർ ഷാജി മാസ്റ്റർ തിരിച്ചു വരാൻ പറഞ്ഞിട്ട് കൂടി എൻ്റെ മൈൻഡ് തിരിച്ചു വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു experience.
Very good, very good, very nice experience. നിങ്ങൾ ബോധിധർമ്മ സൂത്ര സെക്കൻഡ് ലെവലൊക്കെ പഠിക്കുന്നു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണത്. ആക്ച്വലി ഹൈ ഫ്രീക്വൻസിയാണ്.
യെസ് മാസ്റ്റർ, യെസ്. അത് പഠിച്ചതിന് ശേഷമാണ് എനിക്ക് വളരെയധികം എനർജി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, നിങ്ങളുടെ ഓറ ചക്രങ്ങളൊക്കെ ക്ലിയറൻസ് വരാൻ തുടങ്ങി, ക്ലാരിറ്റി വരാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. You can feel, നിങ്ങൾക്കത് ഫീൽ ചെയ്യാനും തുടങ്ങുന്നു. ആ ഡിഫറെന്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് വരിക. Very good experience actually.
P- പിന്നെ എന്ന് മാത്രല്ല, വേ- എന്തൊക്കെയോ കാണുന്നുണ്ട്, പക്ഷെ ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഒരു ദൈവത്തിന്റെ രൂപം മാതിരി എന്തോ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് മേലെ കണ്ടു ആ, ഒരു രൂപം, ക്ലാരിറ്റി ഇല്ല.
അത് നമ്മൾ ബോധി ബോധിധർമ്മ റേക്കി പഠിച്ചു, Bodhidharma sutra second level, third level ആവുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ലിയർ വോയിസ് ഓപ്പൺ ആവും. അതീന്ദ്രിയമായിട്ട് തേർഡ് കാണാൻ കഴിയും, പിന്നെ കേൾക്കാനും കഴിയും. അതീന്ദ്രിയമായിട്ട് കേൾക്കാനും കാണാനും കഴിയും. പ്രത്യേകമായ സിദ്ധികളാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആക്ച്വലി നയൻറ്റീൻ ഡേയ്സ് പ്രോഗ്രാമാണ് ടോട്ടൽ. നമ്മൾ ആ ഒരു ലെവലിൽ വെച്ച് ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു ത്രീ മന്ത് ഫോർ മന്ത് ഒക്കെ ആകുമ്പോഴേക്കന്നെ നമ്മുടെ ഓറ ചക്രങ്ങൾ വ്യത്യാസപ്പെടാൻ തുടങ്ങും. പോസിറ്റീവ് വൈബ് കറക്റ്റ് സിസ്റ്റത്തിൽ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. ലൈഫ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. അതിനു മുമ്പ് കുറെ തടസ്സങ്ങളൊക്കെ വരും. നമുക്ക് കുറെ തടസ്സങ്ങൾ, ഡിസ്റ്റർബൻസുകൾ ഒക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. പക്ഷെ അത് പ്യൂരിഫിക്കേഷനാണ്, ശുദ്ധീകരണമാണ് ഇതിലൂടെ നടക്കുന്നത്. Then afterwards നമ്മൾ പോസിറ്റീവ് വൈബിലേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ റെഗുലറായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് റെഗുലറായിട്ട് ചെയ്യുക. ഒരു ദിവസം പോലും മുടക്കാതെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. So you can success. നിങ്ങൾ ഓരോരുത്തർക്കും ഇപ്പൊ രാവിലെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ത്രൂ മെഡിറ്റേഷൻ.
പിന്നെ ഈവനിങ് നമ്മൾ ക്ലാസ്സസുകൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. Bodhidharma Reiki, Bodhidharma two point zero, അടുത്തത് ബോധിധർമ്മ മഹാഗുരു എന്ന ലെവലിലേക്ക് നിങ്ങൾ ഉയർത്തി തരികയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ അതോടൊപ്പം ഹൈ ഫ്രീക്വൻസിയിലെ ലാമഫറ ലാമഫറയുടെ കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ബുദ്ധന്റെ തന്ത്രങ്ങൾ, ഒക്കൽട്ട് സയൻസ് ആണ്, നിഗൂഢശാസ്ത്രമാണ്. ഏറ്റവും കൂടുതൽ ടെക്നിക്സുകളും സീക്രട്ടുകളും നമുക്ക് ഇൻഡ്യൂഷനിലൂടെ കിട്ടാൻ തുടങ്ങും. It's very powerful and വളരെ ഹാപ്പി ആവുന്ന ഒരു അവസ്ഥ കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആരെങ്കിലും ഒരാളും കൂടി ഷെയർ ചെയ്യൂ. Please share your.
മോസജി, ഇത് ലക്ഷ്മണാണ്.
Yes ji.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മെഡിറ്റേഷൻ ചെയ്ത് എല്ലാ ചെയ്യുമ്പോൾ ഹാർട്ടും പറയുമ്പോൾ ഒരു ചെസ്റ്റിലെ ഒരു ടൈറ്റ്നെസ് ഉണ്ടായിരുന്നു, ഒരുമാതിരി ഒരു Tightness.
Okay.
പിന്നെ ഞാൻ തുടർന്നത് മെഡിറ്റേഷൻ ഈ സോങ് കോൺസെൻട്രേഷൻ ചെയ്ത് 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 പോ ആ ടൈറ്റ്നെസ് റിലീസായി.
Yes yes.
ഇതിന്റെ experience ആണ്.
Oh, very good, very good, very good, good experience.
Thank you.
You welcome, you welcome. Okay, anybody anybody can share? Keerthana madam.
Sir, ഒരു ട്രാൻസിലേക്ക് പോയി ഞാൻ പ- പിന്നെ കുറെ ഒന്നും കേൾക്കണ്ടായിരുന്നില്ല. മൂണിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങുവാണോ ട്രാൻസ് ആണോ അറിയില്ല, അതുപോലെ പോയി.
Very good, very good, very good experience. Lamafera two, നമ്മൾ ലാമഫറ കോഴ്സ് പഠിച്ചതാണ് കീർത്തന മാഡം. Then Bodhidharma second ലെവലിലേക്ക് നേരെ ജമ്പ് ചെയ്തു. അതിപ്പോ പ്രാക്ടീസിലാണ്. ആ കോഴ്സ് കഴിയുമ്പോഴേക്ക് തന്നെ കൂടുതൽ കൂടുതൽ ഡീപ്പിലേക്ക് പോകാൻ പറ്റും. സ്പിരിച്വൽ ലൈഫും ഫിസിക്കൽ ലൈഫും കൂടുതൽ സൂപ്പറാക്കാൻ പറ്റും. ഒരുപാട് നമ്മുടേതായ ഡിസ്റ്റർബൻസുകളൊക്കെ മാറും. സിസ്റ്റം കൂടുതൽ എനർജറ്റിക് ആവും. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നടക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ബിലീവ് ആവും, കൂടുതൽ വിശ്വസിക്കാൻ പറ്റും നമ്മൾ നമ്മളെ തന്നെ. Thank you, thank you for sharing. മോർണിംഗിൽ നമ്മൾ മെഡിറ്റേഷൻ ഉണ്ട്. അത് പറ്റുന്നവര് സിക്സ് ടു സിക്സ് തേർട്ടി ശ്രമിക്കുക, ജസ്റ്റ് ട്രൈ. പിന്നെ ഈവനിങ് ക്ലാസ്സസ് ഉണ്ട്, then we will support. പിന്നെ ആർക്കെങ്കിലും ഹീലിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ you just send your photo, send your problem and we will heal. Healing നമുക്കൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ട്. ഇതിൽ പഠിച്ച ഹീലേഴ്സുകൾ ഹീൽ ചെയ്യും. They will help, they will support you. പിന്നെ നമുക്ക് ട്രെയിനിങ് സെഷൻസ് ഉണ്ട്. സ്പിരിച്വലായിട്ട് എല്ലാ രീതിയിലും നമ്മൾ ഇവിടെയുള്ളവരെ we are supporting all levels, physical, mental, emotional, spiritual, financial, everything. And we are connecting the Sadguru. സദ്ഗുരുവിനെ we are connecting, നല്ലൊരു ഗുരുവിനെ we are connecting. Lot of things and lot of experience you can get it from this course. വെള്ളമൊലിങ് ഒന്നുമില്ല. സോ ലോട്ട് ഓഫ് എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ പറഞ്ഞത്, Good experience.
Okay.
Okay, അപ്പൊ നാളെ tomorrow we will meet morning meditation. Maximum join ചെയ്യുക. So everybody can join morning meditation, morning sadhana, morning abundance meditation, six to six thirty. It's a nice experience and different different type of experience നിങ്ങൾക്ക് ലഭിക്കും. ഡിഫറെന്റ് ടെക്നിക്സ് ആണ് we are approaching, we are giving. So thank you. Meditation പങ്കെടുത്ത എല്ലാവർക്കും നമസ്കാരം.